നമസ്കാരം. രാഹുൽ ഗാന്ധി തിരഞ്ഞെടുപ്പ് പ്രചരണം വലിയ രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്ന ഈ ഒരു സാഹചര്യത്തിൽ ഇന്ത്യക്ക് വേണ്ടത് തീരുമാനങ്ങൾ എടുക്കാൻ കഴിയുന്ന ഒരു പ്രധാനമന്ത്രിയാണ് എന്ന് തുറന്നു പറയുകയാണ് തമിഴ്നാട് ബി ജെ പി അധ്യക്ഷൻ കെ Annamalai. നമുക്ക് മുന്നിൽ ഒരു സാഹചര്യം ഉണ്ടായാൽ അതിലൊരു തീരുമാനമെടുക്കാൻ കഴിയണം. ഏതൊരു തീരുമാനത്തിനും അനന്തരഫലങ്ങൾ ഉണ്ടാകും. ഈ തീരുമാനമെടുത്താൽ കേരളത്തിന് വേദനിക്കും, അല്ലെങ്കിൽ തമിഴ്നാടിന് വേദനിക്കും എന്നൊക്കെ കരുതുന്ന ഒരാളെ കൊണ്ട് എന്ത് കാര്യമാണുള്ളത് എന്നാണ് Annamalai ചോദിക്കുന്നത്. അതുകൊണ്ട് തന്നെ രാഹുൽ ഗാന്ധിയെ ഇന്ത്യക്ക് ആവശ്യമില്ല എന്നും Annamalai തുറന്നു പറഞ്ഞു. അതേസമയം ഒരു നേതാവിനെ പോലും പ്രധാനമന്ത്രിയാക്കാൻ India സഖ്യത്തിന് കഴിയുകയില്ല എന്ന് പ്രസംഗത്തിനിടെ അദ്ദേഹം അഭിപ്രായപ്പെട്ടു. വിവിധ പാർട്ടികളിൽ നിന്നുള്ള അംഗങ്ങളായതിനാൽ ഒരാളെ കണ്ടെത്തിയാൽ പോലും ആ വ്യക്തിക്ക് മന്ത്രിസഭയെ നയിക്കാൻ കഴിയില്ല എന്നും ഇനി അങ്ങനെ ചെയ്താൽ പോലും ഏതെങ്കിലും ഒരു മന്ത്രി തെറ്റ് ചെയ്താൽ അയാൾക്കെതിരെ നടപടിയെടുക്കുന്നത് ആ പ്രധാനമന്ത്രിക്ക് ബുദ്ധിമുട്ടാകുമെന്നും അദ്ദേഹം പറഞ്ഞു. ഇനി നിങ്ങൾ എന്നോട് പറയൂ, India സഖ്യത്തിൽ എല്ലാ നേതാക്കളും ഒരുപോലെ അംഗീകരിക്കുന്ന ഒരു പ്രധാനമന്ത്രി സ്ഥാനാർത്ഥി ഉണ്ടാകുമോ? ചോദ്യം നമ്പർ രണ്ട്, എല്ലാ നേതാക്കളും ഒരു നേതാവിനെ പ്രധാനമന്ത്രിയായി അംഗീകരിച്ചാലും ആ വ്യക്തിക്ക് മത്സരിക്കാൻ സാധിക്കുമോ? ചോദ്യം നമ്പർ മൂന്ന്, ഈ വ്യക്തിക്ക് എന്തെങ്കിലും തെറ്റായ കാര്യത്തിന് ഏതെങ്കിലും മന്ത്രിക്കെതിരെ നടപടിയെടുക്കാൻ കഴിയുമോ? Annamalai തുറന്നടിക്കുകയായിരുന്നു. മൂന്ന് ഉത്തരങ്ങളുണ്ട്: തെറ്റ്, തെറ്റ്, തെറ്റ്. ഇത് ഇങ്ങനെയാണെന്നുണ്ടെങ്കിൽ നമ്മൾ എന്താണ് നോക്കുന്നത്? അവരിൽ ആരെങ്കിലും നിങ്ങൾ രാജ്യത്തിന്റെ പ്രധാനമന്ത്രിയാകുമെന്ന് തീരുമാനിച്ചാൽ തകരുന്ന രാജ്യത്തെയാണ് നമുക്ക് കാണേണ്ടി വരിക. കൂടാതെ രാഹുൽ ഗാന്ധിയുടെ നയങ്ങൾ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയൊന്നിലെ സോവിയറ്റ് യൂണിയന്റെ തകർച്ചയേക്കാൾ അബദ്ധമാണെന്നും Annamalai കൂട്ടിച്ചേർത്തു. അതേസമയം കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി കേരളത്തിൽ തിരഞ്ഞെടുപ്പ് പ്രചരണം നടത്താനായി എത്തിയ അണ്ണാമലയ്ക്ക് വലിയ രീതിയിലുള്ള ജനപ്രീതിയാണ് ലഭിച്ചത്. അതിന്റെ ദൃശ്യങ്ങൾ കാണാം.
ഇതാ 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 നമ്മുടെ മീഡിയ വാഹനം അല്പം കൂടെ ഫാസ്റ്റ് ആകണം. നമ്മുടെ പ്രിയങ്കരനായ സാർ ശ്രീ രാജീവ് ചന്ദ്രശേഖരനെ വിജയിപ്പിക്കണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് ഇതാ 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 കടന്നു വരുന്നു നമ്മുടെ പ്രിയങ്കരനായ Annamalai ഇതാ കടന്നു വരുന്നു. അമ്മമാരെ, സഹോദരിമാരെ, വിദ്യാർത്ഥികളെ, യുവജനങ്ങളെ, നിങ്ങൾ ഓരോരുത്തരെയും നേരിൽ കാണാൻ ഇതാ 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 കടന്നു വരികയാണ്. അമ്മമാരെ, സഹോദരിമാരെ, ഗുരുജനങ്ങളെ, വിദ്യാർത്ഥികളെ, യുവജനങ്ങളെ, നിങ്ങൾ ഓരോരുത്തരെയും നേരിൽ കാണാൻ.
നമ്മുടെ പ്രിയങ്കരനായ സാരഥി ഇതാ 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 കടന്നു വരുന്നു. ശ്രീ രാജീവ് ചന്ദ്രശേഖരന് വൻപിച്ച ഭൂരിപക്ഷത്തോടുകൂടി വിജയിപ്പിച്ച് ഈ കാലഘട്ടത്തിന്റെ കടമ നിർവഹിക്കണമെന്ന് വിനയപുരസ്സരം താഴ്മയായി അഭ്യർത്ഥിച്ചുകൊണ്ട് ഇതാ നമ്മുടെ തമിഴ്നാടിന്റെ പ്രിയങ്കരനായ അണ്ണാമലേജി അണ്ണാമലേജി ഇതാ കടന്നു വരുന്നു, ഇതാ കടന്നു വരുന്നു അണ്ണാമലേജി, പ്രിയങ്കരനായ അണ്ണാമലേജി ഇതാ കടന്നു വരുന്നു. അമ്മമാരെ, സഹോദരിമാരെ, വിദ്യാർത്ഥികളെ, യുവജനങ്ങളെ, സഹപ്രവർത്തകരെ, ആബാലവൃത്തം ജനങ്ങളെയും ഇതാ നേരിൽ കാണാൻ വോട്ടഭ്യർത്ഥിക്കുവാൻ അംഗീകരിക്കണമേ, ആശീർവദിക്കണമേ, അനുഗ്രഹിക്കണമേ എന്ന് താഴ്മയായി അഭ്യർത്ഥിച്ചുകൊണ്ട് നമ്മുടെ പ്രിയങ്കരനായ പ്രിയങ്കരനായ രാജീവ് ചന്ദ്രശേഖർ ദാ കടന്നു വരുന്നു. രാജീവ് ചന്ദ്രശേഖരനെ വിജയിപ്പിക്കണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് നമ്മുടെ പ്രിയങ്കരനായ പ്രിയങ്കരനായ Annamalai ഇതാ കടന്നു വരുന്നു. ഇതാ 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 നമ്മുടെ Annamalai കടന്നു വരുന്നു. പ്രിയങ്കരനായ Annamalai കടന്നു വരുന്നു. അമ്മമാരെ, സഹോദരിമാരെ, വിദ്യാർത്ഥികളെ, യുവജനങ്ങളെ, സഹപ്രവർത്തകരെ എല്ലാവരെയും നേരിൽ കാണാൻ, നേരിൽ കാണാൻ, നേരിൽ കണ്ടോട്ടഭ്യർത്ഥിക്കുവാൻ പ്രിയങ്കരനായ രാജീവ് ചന്ദ്രശേഖരനെ വിജയിപ്പിക്കാൻ ഇതാ ഇതാ Annamalai വരുന്നു. അമ്മമാരെ, സഹോദരിമാരെ, ഗുരുജനങ്ങളെ, വിദ്യാർത്ഥികളെ, സഹപ്രവർത്തകരെ എല്ലാവരെയും നേരിൽ കാണാൻ ഇതാ നമ്മുടെ രാജീവ് ചന്ദ്രശേഖരനെ വിജയിപ്പിക്കണമെന്ന് അഭ്യർത്ഥിക്കുവാൻ ഇതാ Annamalai കടന്നു വരുന്നു, ഇതാ കടന്നു വരുന്നു. സഹപ്രവർത്തകരെ, കൂട്ടുകാരെ, വിദ്യാർത്ഥികളെ, അമ്മമാരെ, സഹോദരിമാരെ, ആബാലവൃത്തം ജനങ്ങളെ, ഗുരുജനങ്ങളെ, ഇതാ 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 നമ്മുടെ പ്രിയങ്കരനായ Annamalai ഇതാ കടന്നു വരികയാണ്. പ്രിയമുള്ളവരെ,
വോട്ടഭ്യർത്ഥിക്കുവാൻ ശ്രീ Annamalai I P എസും രാജീവ് ചന്ദ്രശേഖരൻ ഇതാ ഈ വഴിത്താരയിലൂടെ കടന്നു വരികയാണ്.
ഇതോടെ തമിഴ്നാട്ടിൽ മാത്രമല്ല കേരളത്തിലും Annamalai ജനപ്രിയനാണെന്ന് തെളിയുകയാണ്. Web desk Tatwamayi News.